ശ്യാം പറയുന്ന കാര്യങ്ങളോടുള്ള ഒരു വിമർശനം എന്ന് പറയുന്നത്, ശ്യാം ഇങ്ങനെ എല്ലാത്തിലും ജാതി കാണുന്നു. ഈ ആധുനിക സമൂഹം എന്ന് പറയുന്നതിൽ പല ഘടകങ്ങളുണ്ട്. അതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള വേർതിരിവുകളുണ്ട്, സ്ത്രീ പുരുഷൻ എന്നുള്ള വേർതിരിവുണ്ട്. അതിലൊരു ഭാഗമാണ് ജാതി വേർതിരിവെന്ന് പറയുന്നത്. അപ്പോൾ മറ്റു വേർതിരിവുകളൊന്നും നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാതെ നിങ്ങളെല്ലാം ജാതി കേന്ദ്രീകരിച്ച് മാത്രം കാണുന്നു എന്നുള്ള ഒരു, പ്രത്യേകിച്ച് ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഒരു ഒരു നിലപാടിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പല ആൾക്കാരും പറയുന്നത് ബ്രിട്ടീഷുകാർ ആക്ച്വലി നല്ലതായിരുന്നു, കാരണം ആ സമയത്താണ് ദളിതർക്ക് വായിക്കാനും പഠിക്കാനും അവസരം കിട്ടിയത്, അതുകൊണ്ട് ബ്രിട്ടീഷ് ഭരണത്തെ നമ്മൾ എതിർക്കേണ്ടതില്ല, ആ രീതിയിൽ നമ്മൾ വിമർശിക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊരു ജാതി മാത്ര വായനയായിട്ടാണ് പലരും വിമർശിക്കുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആദ്യമായി വന്നിട്ട് പ്ലാസി യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആയിരത്തി എഴുന്നൂറ്റി അറുപതിനും ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിനും ഇടയ്ക്ക് ബംഗാൾ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് മാത്രം മൊത്തം ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പേർ പട്ടിണി കൊണ്ട് മരിച്ചു. കാരണം ബ്രിട്ടീഷുകാരുടെ ടാക്സ് റിഫോർമേഷൻ കാരണം. അവിടെ ജാതിയില്ല, അവിടെ പട്ടിണി കിടന്ന് മരിച്ചതിൽ ബ്രാഹ്മണരുമുണ്ട്, എല്ലാ വിഭാഗക്കാരുമുണ്ട്. അപ്പം ഈ തരത്തിലുള്ള കൊളോണിയൽ എക്സ്പ്ലോയിറ്റേഷനെ കാണാതെയാണോ നിങ്ങൾ ജാതി മാത്ര വായനയിലൂടെ ബ്രിട്ടീഷുകാരെ വിലയിരുത്തുന്നത് എന്നൊരു ചോദ്യത്തിന് എങ്ങനെയാണ് വിലയിരുത്തുക?
ഇപ്പോൾ കൊളോണിയൽ ഭരണം നമ്മൾ പരിശോധിച്ചാൽ അറിയാം, ഈ കൊളോണിയൽ ഭരണകാലത്ത് ആരാണ് അധികാരസ്ഥാനത്തുണ്ടായിരുന്നത്? കൊളോണിയൽ ഭരണകാലത്തും ഇന്ത്യയിലെ സവർണർ തന്നെയാണ് അധികാരത്തിലിരുന്നത്. ഇന്ത്യയിലെ ദളിതരോ പിന്നോക്ക ജനതയ്ക്കോ വലിയ സ്ഥാനമാന പദവികളൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല. മുഗൾ ഭരണകാലം പരിശോധിച്ചാൽ അറിയാം, മുഗൾ ഭരണകാലത്തും ആരായിരുന്നു ഇന്ത്യയിൽ അധികാരസ്ഥാനത്തുണ്ടായിരുന്നത്? അപ്പോഴും ഇന്ത്യയിലെ സവർണർ തന്നെയായിരുന്നു അധികാരസ്ഥാനത്തുണ്ടായിരുന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷുകാർ വിദ്യാഭ്യാസം തുടങ്ങി, അപ്പോഴും അതിൻ്റെ ആദ്യത്തെ ഗുണഭോക്താക്കൾ ആരായിരുന്നു? അതും ഇന്ത്യയിലെ സവർണർ തന്നെയായിരുന്നു. അപ്പോൾ ഇന്ത്യയെ എന്നും നിർണയിച്ചിരുന്നത് ഇന്ത്യയിലെ ചാതുർവർണ്ണ്യ ധർമ്മ വ്യവസ്ഥയും ജാതി വ്യവസ്ഥയും ജാതി ധർമ്മങ്ങളുമാണ് ഇന്ത്യയെ എപ്പോഴും നിർണയിച്ചിട്ടുള്ളത്. അതിനെ പ്രശ്നവൽക്കരിക്കുമ്പോൾ, അതിനെ ചോദ്യം ചെയ്യുമ്പോൾ എന്തിനാണ് ഹാലിളകുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. അത് ജാതി കണ്ണട വെച്ചിട്ട് നമ്മൾ കാണുന്നത് കൊണ്ടല്ല, ഇതാണൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ഗ്രന്ഥ ഈ ഇതിഹാസ പുരാണ പാഠങ്ങളിലേക്ക് പോകാം. അതിലെല്ലാം എന്താണ് കാണുന്നത്? നമ്മൾ അതിലെഴുതിയേക്കുന്നതാണല്ലോ പറയുന്നത്. ചണ്ടാളന്മാർക്ക് യാഗശാലയിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞത് ഞാനല്ലല്ലോ, വാൽമീകി രാമായണത്തിലല്ലേ പറയുന്നത്. ഗോബ്രാഹ്മണ ഹിതാർത്ഥായ ജഹിദുഷ്ട പരാക്രമം, പശുവിൻ്റെയും ബ്രാഹ്മണൻ്റെയും ഹിതത്തിനായിട്ട് നീ താടകയെ വധിക്കൂ എന്ന് പറയുന്നത് വാൽമീകിയാണ്. ശംഭുകനടുത്ത് ചെല്ലുന്നു, ശംഭുകനോട് ചോദിക്കുകയാണ്, കസ്യാം യോന്യാം, നീ ഏത് യോനിയിലാണ് പിറന്നത്? ശംഭുകൻ പറയുന്നു, എൻ്റെ ഞാൻ ശൂദ്രയോനിയിലാണ് പിറന്നത്. രണ്ടാമതൊന്നും ആലോചിക്കാതെ രാമൻ ശംഭുകൻ്റെ ശിരസ് ഛേദിക്കുകയാണ്. അവിടെ ആരാണ് ജാതി ചോദിച്ചതും പറഞ്ഞതും?
ഇന്ത്യയിലെ ദളിത് ബുദ്ധിജീവികളോ ഇന്ത്യയിലെ ബഹുജനങ്ങളോ ഇന്ത്യയിലെ പിന്നോക്ക ജാതി വിഭാഗത്തിൽപ്പെട്ട ബുദ്ധിജീവികളോ അല്ലല്ലോ ജാതി ആദ്യം ചോദിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഗ്രന്ഥപാഠങ്ങളിലെല്ലാം നമുക്കിത് കാണാം. ബ്രാഹ്മണോസ്യ മുഖമാസീത് എന്ന് പറഞ്ഞത് ആരാണ്? ഋഗ്വേദത്തിലെ പുരുഷ സൂക്തത്തിലാണ് പറയുന്നത് ബ്രാഹ്മണൻ മുഖത്തു നിന്നുണ്ടായി എന്ന്. മനുസ്മൃതി മുതലായ സ്മൃതി ഗ്രന്ഥങ്ങളെല്ലാം പരിശോധിച്ചാൽ അറിയാം ചാതുർവർണ്ണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിനകത്ത് ശിക്ഷയും രക്ഷയും എല്ലാം നടപ്പിലാക്കിയിട്ടുള്ളത്. കേരളത്തിൽ തന്നെ രചിക്കപ്പെട്ട വ്യവഹാരമാല എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്, ഒരു സവർണൻ്റെ ഒപ്പം ഒരു അവർണൻ ഒരു ആസനം പങ്കിട്ടാൽ സവർണൻ്റെ പൃഷ്ഠം പകുതി ഛേദിച്ച് കളയണമെന്നാണ്. ഒരവർണനോടൊപ്പം ഒരു സവർണ സ്ത്രീ കിടക്ക പങ്കിട്ടാൽ അല്ലെങ്കിൽ അവർണനോടൊപ്പം പോയാൽ ആ സ്ത്രീയുടെ യോനി പട്ടിയെ വിട്ട് കടിപ്പിക്കണമെന്ന് എഴുതിയിരിക്കുന്ന ഗ്രന്ഥമാണ് കേരളത്തിൽ രചിക്കപ്പെട്ട വ്യവഹാരമാല. അപ്പോൾ ആരാണ് ജാതി കൊണ്ടു നടക്കുന്നത് യഥാർത്ഥത്തിൽ? ജാതിയെപ്പറ്റി സൈദ്ധാന്തിക ഗ്രന്ഥങ്ങൾ രചിക്കുകയും അത് നിലനിർത്തുന്നതിന് വേണ്ടി ആയിരക്കണക്കായ ആചാരാനുഷ്ഠാനങ്ങളും ആയിരക്കണക്കായ ഗ്രന്ഥങ്ങളും എഴുതിയുണ്ടാക്കിയത് ആരാണ്? അത് ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് ഈ ഗ്രന്ഥങ്ങൾ മുഴുവൻ എഴുതിയുണ്ടാക്കിയത്. ഡോക്ടർ ശ്യാംകുമാറോ ഡോക്ടർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്കൃതത്തിൽ പി എച്ച് ഡി നേടി എന്നെപ്പോലുള്ള അതിസാധാരണക്കാരായ മനുഷ്യരൊന്നും അല്ലല്ലോ ഇതൊന്നും ചെയ്തത്. ഇന്ത്യയിലെ ഈ പറയുന്ന ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് ഈ ഗ്രന്ഥങ്ങൾ മുഴുവൻ എഴുതി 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 തയ്യാർ എഴുതി തയ്യാറാക്കിയത്. ആ ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആ ഗ്രന്ഥങ്ങൾ നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ഇതാണ് കാണുന്നത്. നോക്കൂ, ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങളൊരു കച്ചവടം ആരംഭിക്കുന്നു, ബിസിനസ് ആരംഭിക്കുന്നു. നിങ്ങളൊരു അയിത്തജാതിക്കാരനാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം നിങ്ങളുടെ കച്ചവടത്തിൻ്റെ എല്ലാ സംഗതി അവസാനിക്കുമെന്നാണ്. നിങ്ങളൊരു അയിത്തജാതിക്കാരനാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം മുതൽ തന്നെ നിങ്ങളുടെ ബിസിനസ്സിനെ അത് ബാധിച്ചിരിക്കും, ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്. നോക്കൂ, സംവരണമില്ലാത്ത മേഖലയിലേക്ക് നമ്മൾ നോക്കിയാൽ മതി ആരാണ് ജാതി കൊണ്ട് നടക്കുന്നതെന്ന്. സംവരണം ഉള്ളതുകൊണ്ടാണ് ഇന്ത്യയിലെ പിന്നോക്ക ജാതി വിഭാഗങ്ങളും ദളിതരും മുസ്ലിങ്ങളും ഒക്കെ തന്നെ കുറച്ചെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊക്കെ അധികാര സ്ഥാനങ്ങളുള്ളത്. സംവരണമില്ലാത്ത സ്ഥലങ്ങളിലെല്ലാം ആരാണുള്ളത്? ഇന്ത്യൻ മാധ്യമങ്ങൾ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഇന്ത്യയിലെ സ്വകാര്യ സ്ഥാപനങ്ങളെല്ലാം ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഇന്ത്യയിലെ ഉന്നത നീതിപീഠങ്ങളിൽ ആരാണ് കൈകാര്യം ആരാണ് ഉള്ളത്? അപ്പോൾ നമുക്ക് വ്യക്തമാകും അവിടെയൊക്കെ തന്നെ സമ്പൂർണമായ സവർണാധികാര കുത്തകയാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? വളരെ കൃത്യമായ ജാതി മേൽക്കോയ്മ വ്യവസ്ഥ ഇന്ത്യൻ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. കേരളത്തിലെ ദേവസ്വം ബോർഡ്, ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള നിരവധി കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്.
ഒ പി രവീന്ദ്രൻ നടത്തിയ വിവരാവകാശ രേഖകളുടെ വെളിച്ചത്തിൽ അദ്ദേഹം നടത്തിയ പഠനത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ കോളനികളെന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഗവേഷണ ഗ്രന്ഥമുണ്ട് ഒ പി രവീന്ദ്രൻ്റെ. ആ ആ പുസ്തകത്തിലെ കണക്കുകൾ പരിശോധിച്ച് വിവരാവകാശ രേഖകളുമൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ കണക്കുകൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്നത് ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനവും സവർണരാണ് ദേവസ്വം ബോർഡ് കോളേജുകളിൽ അധ്യാപകരായിട്ടുള്ളത്. സീറോ പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനമാണ് ദളിതരുടെ സ്ഥാനം. സീറോ പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ് പ്രാതിനിധ്യം? ഇപ്പം മതേതര വലിയ രീതിയിൽ മതേതരത്വം പുലർത്തുമെന്ന് പറയുന്ന സവർണ ക്രിസ്ത്യാനികളുടെ എയ്ഡഡ് മാനേജ്മെൻറ്റ് കോളേജുകളുടെ ലിസ്റ്റ് പരിശോധിക്കുക. ഒ പി രവീന്ദ്രൻ്റെ പുസ്തകത്തിൻ്റെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ആ കണക്കുകൾ പരിശോധി മതേതര വലിയ സെക്കുലറാണെന്നാണ് പറയുന്നത്. പക്ഷേ സെക്കുലറാണെന്ന് പറയുകയും ചെയ്യും. പക്ഷേ അധ്യാപകരുടെ എണ്ണം പരിശോധിച്ചാൽ, അധ്യാപകർ ആരൊക്കെയാണെന്ന് പരിശോധിച്ചാൽ അതെല്ലാം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ മാത്രമാണ്. അവിടെ നിന്നും ദളിതരോ പിന്നോക്ക ജനവിഭാഗങ്ങളോ ആരെയും നമ്മൾ കാണില്ല. അപ്പോൾ വലിയ സെക്കുലർ എന്ന് പറയുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ പോലും ഭീകരമായി ജാതി നോക്കി തന്നെ, സമുദായം നോക്കി തന്നെ ആളുകളെ ഉന്നത പദവികളിലേക്ക് നിയമിക്കുന്നൊരു വ്യവസ്ഥ ഇന്ത്യയിൽ ഇപ്പോഴും ആധുനിക ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നിട്ട് പോലും ഇതാണ് നമ്മുടെ അവസ്ഥ. ഇന്ത്യയിലെ കേരളത്തിലെ സർവകലാശാലകളിൽ എത്ര പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്? ശൂന്യാൽ ശൂന്യതരമെന്ന് പറഞ്ഞാൽ പോലും അത്ഭുതത്തിന് അവകാശമില്ല. എന്തുകൊണ്ടാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ ഈ ഉന്നതമായ സ്ഥാനത്തിലേക്ക് വരാത്തത്? അവരാർക്കും അവർക്ക് യോഗ്യതയില്ലാത്തത് കൊണ്ടാണോ? യോഗ്യതയില്ലാത്തത് കൊണ്ടല്ല, അവരെ പുറന്തള്ളുന്നൊരു വ്യവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ദളിത് മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പുറന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ് മാനവവിഭവശേഷി മന്ത്രാലയം പാർലമെൻറ്റിൽ വെച്ച കണക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ഇവരെ പുറന്തള്ളുന്നൊരു വ്യവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഭൂസ്വത്തിൻ്റെ കാര്യത്തിൽ, അധികാരത്തിൻ്റെ കാര്യത്തിൽ ഒക്കെ ഭീകരമായ രീതിയിലുള്ളൊരു പുറന്തള്ളൽ ഇന്ത്യയിൽ നിലനിൽക്കുന്നു. ഇതെല്ലാം തന്നെ ജാതിയുടെ പേരിലുള്ള ഒരു ഉന്മൂലന വ്യവസ്ഥയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം. അപ്പോൾ ഇത് ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ട് നോക്കുന്നതൊന്നുമല്ല, ഇത് ആർക്കും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്ന കാര്യമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുന്ന ആർക്കും നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാവുന്നൊരു കാര്യമാണിത്. പക്ഷേ ഇത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ചില ആളുകൾ ഇത്തരം ചില ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ചെയ്യുന്നത് ഒരു ഒരു ഇന്ത്യയെ ഒരു ജനാധിപത്യവൽക്കരിക്കുക എന്നതിൻ്റെ ഭാഗമായി ഇതിനോട് ഒരു ആത്മപ്രചോദിതമായ രീതിയിൽ എൻ്റെ ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട്, പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു അധ്യാപകൻ നിലയ്ക്ക് ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഉള്ള ഇത്തരം വിദ്വേഷ പ്രചരണങ്ങളോ ഒന്നും തന്നെ നമ്മുടെ ലക്ഷ്യമല്ല. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സാഹോദര്യമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നോക്കൂ, നാരായണ ഗുരു തന്നെ പറഞ്ഞല്ലോ, മനുഷ്യാണ മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥ ന ബ്രാഹ്മണാതിരസ്യൈവം ഹാ തത്വം വേത്തി കോപിന. മനുഷ്യാണ മനുഷ്യത്വം ജാതിർഗോത്വം ഗവാം യഥ. പശുവിന് പശുത്വം എന്നതുപോലെ മനുഷ്യർക്ക് മനുഷ്യത്വമാണ് ജാതി എന്ന് ഗുരു പറയുന്നു. ന ബ്രാഹ്മണാതിരസ്യൈവം, എന്നാൽ ബ്രാഹ്മണാദികൾ ഇത് അറിയുന്നില്ല. ഈ തത്വം ആരറിയുന്നില്ല? ബ്രാഹ്മണാദികൾ അറിയുന്നില്ല എന്ന് ഗുരു തന്നെ പറയുന്നുണ്ട്. ഗുരു തന്നെ പിന്നീട് പറയുന്നു, പേരൂരു തൊഴിൽ ഈ മൂന്നും പോരുമായത് കേൾക്കണം, ആരു നീ എന്ന് കേൾക്കണ്ട, നേരു മെയ് തന്നെ ചൊൽകയാൽ. നീ ആരാണെന്ന് നിന്റെ ശരീരം തന്നെ പറയുന്നു, നീ മനുഷ്യനാണെന്ന് നിന്റെ ശരീരം പറയുന്നു. അതുകൊണ്ട് നീ പിന്നെ പ്രത്യേകിച്ച് ആരാണെന്ന് ചോദിക്കേണ്ടതില്ല. പക്ഷെ ഇവിടെ എന്താണ് നോക്കൂ, നമ്മൾ ഈ തന്ത്രത്തിലൊരു കാര്യമുണ്ട്. തന്ത്രം ഈ പൂജ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥനയുണ്ട്. അഭിവാദേ ശങ്കര ശർമാ നാമ അഹമസ്മി ഭോ. ശങ്കര ശർമ്മ, ഈ ശർമ്മയോ വർമ്മയോ അങ്ങനെ ഒരു പേര് ചേർത്ത് വേണം അഭിവാദ അഭിവാദ്യം അർപ്പിക്കാൻ ദേവന്. അവിടുന്ന് അവിടെ മുതൽ തന്നെ ഈ ജാതിയുടെ പ്രാക്ടീസ് തുടങ്ങുകയാണ്. ഞാൻ അടുത്തിടെ മഹാരാഷ്ട്രയിലൊരു പരിപാടിക്ക് പോയി, ഒരു സെമിനാറിന് വേണ്ടി പോയപ്പം ഒരു ഒരു ചെറിയ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി അവിടെ ഇരുന്നപ്പോൾ രണ്ട് മൂന്ന് ബ്രാഹ്മണരും ചായ കുടിക്കാൻ അവിടെ വന്നിരുന്നു, മഹാരാഷ്ട്രയിലെ ബ്രാഹ്മണർ. അപ്പോൾ ഒരു ബ്രാഹ്മണൻ മറ്റൊരു ബ്രാഹ്മണൻ്റെ കുട്ടിയോട്, ഏതാണ്ടൊരു പത്ത് വയസ്സായ കുട്ടിയോട് പറയുകയാണ്, നീ ബ്രാഹ്മണനാണെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മ വേണം, നീ ബ്രാഹ്മണനാണെന്നുള്ള കാര്യം നിനക്ക് ഓർമ്മ വേണം. അപ്പോൾ ഏറ്റ ഒരു പത്ത് വയസ്സായ പയ്യനോട് പോലും പറഞ്ഞു കൊടുക്കുന്നത് നീ ബ്രാഹ്മണനാണെന്നുള്ള കാര്യം ഓർമ്മ വേണമെന്ന്. നീ മനുഷ്യനാണെന്നല്ല പറഞ്ഞു കൊടുക്കുന്നത്, ബ്രാഹ്മണനാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടാണ് ഗുരുവിൻ്റെ വാക്യങ്ങൾക്ക് പ്രസക്തി, മനുഷ്യാണ മനുഷ്യത്വം. അപ്പോൾ സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനത്തിൻ്റെ സൃഷ്ടിക്കായിട്ടാണ് ഗുരു ഈ ബ്രാഹ്മണ്യ വിമർശനത്തെ മുന്നോട്ടെടുത്തത്. അത് തന്നെ ആ പാത പിന്തുടർന്നുകൊണ്ടാണ് ഞാൻ ഈ സംസ്കൃത ഗ്രന്ഥ പാഠങ്ങളെ മുന്നോട്ട് വെച്ചുകൊണ്ട്, അതിനെ തുറന്നു വെച്ചുകൊണ്ട് ചില വിമർശ വഴികൾ ജനങ്ങളുമായി സംവദിക്കുന്നത്. അതിനെ ആ അർത്ഥത്തിലാണ് കാണേണ്ടത്. അത് ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ജനാധിപത്യം അനുവദിച്ചു തരുന്ന ഒരു സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം എന്നാണ് അടഞ്ഞു പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. അത് അവസാനിക്കുന്നന്ന് ഇന്ത്യ ഒരു ഭീകരമായ തുറന്ന ജയിലായി മാറാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നുള്ളതാണ് ഞാൻ കാണുന്നൊരു കാര്യം.